രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾക്ക് വളരെ പ്രയോജനമുള്ള ഒരറിയിപ്പ് തരാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇറക്കുന്നത്. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിലെ സാക്ഷാൽ jyothirlingam നിങ്ങളുടെ വീട്ടു പടിക്കലേക്ക് എത്താൻ പോവുകയാണ്. സോമനാഥ ക്ഷേത്രത്തിൻ്റെ മഹിമയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എടുത്തു പറയണ്ടല്ലോ. അവിടം വരെ പോകണം എന്നാഗ്രഹമുള്ളവരാണെങ്കിൽ ഇവിടുന്ന് വെരാവൽ വണ്ടിയുണ്ട്, വെരാവൽ ട്രെയിനുണ്ട്. തിങ്കളാഴ്ചയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ കയറിയാൽ അവിടുന്ന് പിന്നെ സോമനാഥ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് എളുപ്പത്തിലെത്താവുന്നതാണ്. സോമനാഥ ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് അവിടുന്ന് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററേ ഉള്ളു ദ്വാരകയിലും എത്താം. എന്തായാലും സോമനാഥ ക്ഷേത്രത്തിലെ അതിപ്രശസ്തമായ jyothirlingam ഇതാ നിങ്ങളുടെ വീട്ടുമുറ്റത്തിലേക്ക്, നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് കാണാൻ സാധിക്കും. ഓർമ്മ വയ്ക്കുക, ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം, അവിടെ ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവ്യ പ്രതിഷ്ഠയുണ്ടായിരുന്നു. ആ ദിവ്യ പ്രതിഷ്ഠ ഉണ്ടായിരുന്ന ജ്യോതിർലിംഗമാണ് ഇതാ നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് വരാനായി പോകുന്നത്. അതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ആ സോമനാഥ ക്ഷേത്രത്തിലെ ദിവ്യ പ്രതിഷ്ഠയായിരുന്ന jyothirlingam ദാ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ദർശിക്കാം. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ സോമനാഥ ക്ഷേത്രം മുഹമ്മദ് ഗസ്നി എന്തു ചെയ്തു? ആക്രമിച്ചു, അവിടെ നശിപ്പിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് അവിടെ ശിവലിംഗ പ്രതിഷ്ഠയുടെ ഭാഗമായിട്ട് ഒരത്ഭുത ജ്യോതിർലിംഗമുണ്ടായിരുന്നു. ഈ മുഹമ്മദ് ഗസ്നി ഈ ക്ഷേത്രം ആക്രമിക്കുന്ന ആ അവസരത്തിൽ ആ സൂചന കിട്ടിയപ്പോൾ അവിടുത്തെ ആചാര്യന്മാര് മുഹമ്മദ് ഗസ്നിയുടെ കണ്ണിൽ പെടാതെ ഇവിടുത്തെ വളരെ പരിശുദ്ധമായ വളരെ വിശുദ്ധമായ ആ jyothirlingam അവിടുത്തെ ആചാര്യന്മാര് പ്രത്യേകമെടുത്ത് മാറ്റിവെച്ചു. അത് ഗസ്നി അറിഞ്ഞില്ല. അത് നമ്മുടെ ഭാഗ്യം. അങ്ങനെ വളരെ രഹസ്യമായി സൂക്ഷിച്ച് തലമുറ തലമുറ കൈമാറിയ ആ വിശുദ്ധമായ പരിശുദ്ധമായ jyothirlingam ഒടുവിൽ ശ്രീ ശ്രീ രവിശങ്കർ ഗുരുജിയുടെ കൈകളിലേക്കെത്തി, ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ. അപ്പൊ അദ്ദേഹം ഭാരതത്തിലെ മുഴുവൻ ഭക്തർക്കും ഈ ജ്യോതിർലിംഗ ദർശനം സാധ്യമാകണമെന്ന് ഗുരുജി നിർദ്ദേശിച്ചു. വലിയ മനുഷ്യരങ്ങനാണല്ലോ, അവരെപ്പോഴും ആ എല്ലാവരുടെയും നന്മ കാണുന്നതാണ്. അങ്ങനെ ഗുരുജിയുടെ നിർദ്ദേശപ്രകാരമായിട്ട് ദാ ആ jyothirlingam നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ശനിയാഴ്ച, അതിൻ്റെ ഭാഗമായി ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് കാലടിയിലെ ആദിശങ്കര കീർത്തി സ്തംഭത്തിൽ നിന്നത് സ്വീകരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകിൽ രാവിലെ ഒൻപത് മണിക്ക് കാലടിയിലെ ആദിശങ്കര കീർത്തി സ്തംഭത്തിൽ ചെന്നാൽ ഈ jyothirlingam നിങ്ങൾക്ക് ദർശിക്കാനായി സാധിക്കുന്നതാണ്. ശനിയാഴ്ചയാണ്, ഈ വരുന്ന ശനിയാഴ്ച. അപ്പൊ അവിടുന്ന് അത് സ്വീകരിക്കും. ഇനി അതിന് പറ്റാത്തവര് ശനിയാഴ്ച ദിവസം, ഈ വരുന്ന ശനിയാഴ്ച ദിവസം ഒമ്പതര മണിയാകുമ്പോൾ ശൃംഗേരി മഠത്തിൽ ചെന്നാ മതി. ആ ശൃംഗേരി മഠത്തിൽ വെച്ച് നിങ്ങൾക്ക് ജ്യോതിർലിംഗ ദർശനം എന്ന മഹാപുണ്യം കിട്ടും.
അതും പറ്റത്തില്ലെങ്കിൽ പത്തു മണി മുതൽ പന്ത്രണ്ടര മണി വരെ കാലടിയിലുള്ള ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ജ്ഞാനക്ഷേത്രത്തിൽ ഇത് പ്രതിഷ്ഠയ്ക്ക് വെക്കും. പത്ത് മണി മുതൽ പന്ത്രണ്ടര മണി വരെ കാലടിയിലെ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ജ്ഞാനക്ഷേത്രത്തിൽ ഇത് വയ്ക്കും. ഇനി അതിനും പറ്റാത്തവരുണ്ടെങ്കിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന് തൃശ്ശൂരുള്ള വടക്കുംനാഥ ക്ഷേത്ര മൈതാനം, അതായത് ബാനർജി ക്ലബിന് എതിർവശം. അപ്പോൾ വൈകിട്ട് അഞ്ച് മുപ്പതിന് തൃശ്ശൂരുള്ള വടക്കുംനാഥ ക്ഷേത്ര മൈതാനം, ബാനർജി ക്ലബിന് എതിർവശമുള്ള അവിടെ ഈ jyothirlingam ദർശനത്തിന് വയ്ക്കുന്നതാണ്. അപ്പോൾ മറ്റ് സ്ഥലത്തുള്ളവര് അവിടേക്ക് ചെല്ലുക, പറ്റുന്നവര്. അല്ലാത്തവർ ഇപ്പൊ പോകാൻ പറ്റുന്നില്ല, സ്ത്രീകളൊക്കെ കൊണ്ടുപോകാൻ ആളില്ല, സാരമില്ല. നിങ്ങളെ വീട്ടിലിരുന്ന് ആ jyothirlingam മനസ്സിൽ കണ്ടുകൊണ്ട് ഓം നമഃശിവായ ജപിക്കുക. അങ്ങനെ ഒരു മഹാഭാഗ്യം കേരളീയർക്ക് വന്നിട്ടുണ്ട്. ഇന്നത്തെ ജന്മഭൂമി പത്രത്തിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്തയുണ്ട്. ഈ ജ്യോതിർലിംഗ ദർശനം ഞങ്ങൾക്ക് സാധ്യമാക്കി തന്ന ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ഗുരുജി ശ്രീ ശ്രീ രവിശങ്കർ അവർക്ക് കോടി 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 നന്ദി പറഞ്ഞുകൊള്ളുന്നു. നിങ്ങൾക്ക് jyothirlingam കാണാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.